Boche Gold and Diamonds. Buy now, pay later.
നിരോധിച്ച അഞ്ഞൂറ്, ആയിരം രൂപ നോട്ടുകൾ മാറ്റിക്കിട്ടാൻ തങ്കമണി അമ്മയ്ക്ക് ആശ്വാസമായി എം എൽ എ. സിംഗാനല്ലൂർ ഉപ്പലിപ്പാളയം സ്വദേശിയായ ഇവരെക്കുറിച്ചുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ട M L A K R Jayaraman വീട്ടിലെത്തി പതിനയ്യായിരം രൂപ കൈമാറി. മകൻ സെന്തിൽകുമാറിനോടൊപ്പമാണ് തങ്കമണി താമസിച്ചിരുന്നത്. മൂന്ന് വർഷം മുൻപ് സെന്തിൽകുമാർ മരിച്ചതോടെ സർക്കാർ പെൻഷനായിരുന്നു ആശ്രയം. ഒരു മാസം മുൻപ് വീട് വൃത്തിയാക്കുന്നതിനിടെ മകന്റെ ബാഗിൽ നിന്നാണ് നിരോധിച്ച നോട്ടുകൾ കണ്ടെത്തിയത്. പണം മാറ്റിക്കിട്ടാനായി കലക്ടറേറ്റിലെത്തി. പരാതി പരിഹാര യോഗത്തിൽ കലക്ടറെ കണ്ട് പണം മാറ്റിവാങ്ങാനാണ് പുറപ്പെട്ടത്. കാര്യം കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അദ്ദേഹം മുൻനിര ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. ഉപയോഗശൂന്യമായ പണം നശിപ്പിക്കാൻ മാത്രമേ സാധിക്കൂവെന്ന് അറിയിച്ചുവെന്നും ഗാന്ധിജിയുടെ ചിത്രമുള്ള നോട്ടുകൾ നശിപ്പിക്കില്ലെന്നും തങ്കമണിയമ്മ പറഞ്ഞു. വിവരമറിഞ്ഞ് ചൊവ്വാഴ്ച തങ്കമണിയുടെ വീട്ടിൽ നേരിട്ടെത്തിയ എം എൽ എ നിരോധിച്ച നോട്ടിനു പകരം പണം കൈമാറുകയായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.